നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ദുബായിൽ സാമൂഹ്യ പ്രവർത്തനം ചെയ്തുകൊണ്ട് പ്രവാസികളുടെ മനസ്സിൽ ഇടം നേടിയ അഷ്റഫ് താമരശ്ശേരി അറിയാത്തവർ ആരും തന്നെയില്ല. മരുഭൂമിയിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന നിരവധി പ്രവാസികൾക്ക് കൈത്താങ്ങാണ് ഇദ്ദേഹം. അറബി നാട്ടിൽ വെച്ച് മരണപ്പെടുന്ന പ്രവാസികളുടെ ചേതനയറ്റ ശരീരം അവരുടെ ജന്മനാട്ടിലെത്തിക്കുന്നതിന് വേണ്ടി മുൻകൈയെടുക്കുന്ന അഷ്റഫ് താമരശ്ശേരി മിക്കപ്പോഴും ഹൃദയസ്പർശിയായ കുറിപ്പുകളും ഫേസ്ബുക്കിലിടാറുണ്ട്. ഇപ്പോഴിതാ 30 വർഷത്തോളം ഷാർജയിൽ അറബിയുടെ വീട്ടിൽ സേവനം ചെയ്ത ഭാസ്കരേട്ടൻ എന്ന മലയാളി പ്രവാസിയുടെ ജീവിതം കഴിഞ്ഞ ദിവസം കുറിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ഞാനിത് എഴുതുന്നത് ഒരുപാട് ദുഃഖത്തോടെയും അതോടൊപ്പം സ്നേഹപ്രതീക്ഷകളോടെയുമാണ്. ഇന്നെനിക്ക് നേരിട്ട് അഭിമുഖീകരിക്കേണ്ടി വന്ന ഒരു അനുഭവക്കുറിപ്പാണിത്. ഭാസ്കരേട്ടൻ ഒരു മലയാളിയാണ്. വെറും മലയാളി എന്ന് പറഞ്ഞ് സംഭവത്തെ ലളിതമാക്കാൻ ഞാൻ ശ്രമിക്കുന്നില്ല. ഓരോ മലയാളികൾക്കും അഭിമാനിക്കാൻ വക നൽകുന്ന പ്രവർത്തികളാണ് ഭാസ്കരേട്ടനിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. 30 വർഷക്കാലം ഒരു അറബിയുടെ കീഴിൽ ജോലി ചെയ്യാൻ ഭാസ്കരേട്ടന് കഴിഞ്ഞു. കോവിഡ് അതിന്റെ മൂർധന്യത്തിലെത്തിയ സമയം തന്റെ സഹായി അതിൽ പെട്ടുപോകരുതെന്ന് കരുതി അർബാബായ അറബി ഭാസ്കരേട്ടനെ നാട്ടിലേക്ക് പോകാൻ നിർബന്ധിച്ചു. ആ സമയത്ത് അതനുസരിക്കുകയേ അയാൾക്ക് നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. അർബാബിനോട് യാത്ര പറഞ്ഞ് അയാൾ നാട്ടിലേക്ക് തിരിച്ചുപോയി. അതുകൊണ്ടൊന്നും അറബിയുടെ ഭാസ്കരേട്ടനോടുള്ള സ്നേഹം തീരുമാനമായിരുന്നില്ല. മാസാമാസം കൃത്യമായി ശമ്പളം അയച്ചു കൊടുത്തുകൊണ്ടിരുന്നു. വെറുതെയല്ല, അറബിയുടെ കുടുംബത്തിന് സഹായിയായി നിന്ന തന്റെ സേവകൻ കൊറോണ കാലത്ത് കേരളത്തിൽ കഷ്ടപ്പെടരുതെന്ന് അദ്ദേഹം ചിന്തിച്ചു. മനുഷ്യനായി ജനിച്ചതുകൊണ്ട് മാത്രം ഒരാൾക്ക് അങ്ങനെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ദൈവാനുഗ്രഹം, അൽഹംദുലില്ലാഹ്. മാസങ്ങൾ കടന്നുപോയി. തന്റെ സഹായിയെ കാണാൻ അർബാബിന് അതിയായ ആഗ്രഹം. പിന്നെ വൈകിയില്ല, താൽക്കാലിക വിസയും ടിക്കറ്റും വേഗം തയ്യാറായി. ഭാസ്കരേട്ടൻ തിരിച്ചെത്തി. തന്റെ സഹായിയെ വീണ്ടും കാണാൻ കഴിഞ്ഞതിൽ അർബാബിന് അതിയായ സന്തോഷം തോന്നി. കുറച്ചു ദിവസം ഭാസ്കരേട്ടൻ അറബിയോടൊപ്പം നിൽക്കും. അറബിക്കാണെങ്കിൽ ആ ദിവസങ്ങൾ ഉത്സവ നാളുകളായിരുന്നു. പിന്നെ നാട്ടിലേക്ക് മടക്കം. കൊറോണയുടെ കയറ്റിയിറക്കങ്ങൾ ഭാസ്കരേട്ടന്റെ പോക്കുവരവ് കാലങ്ങളായി. കൊറോണ ശാന്തമായി. അങ്ങനെ മൂന്നാം വട്ടം അറബി ഭാസ്കരേട്ടനെ വിളിച്ചു. ഭാസ്കരേട്ടൻ വിളി കേട്ടു. ഒരു സുപ്രഭാതത്തിൽ അയാൾ വീണ്ടും ഷാർജയിൽ വിമാനമിറങ്ങി. നേരിൽ കണ്ടു, ഒരുപാട് സംസാരിച്ചു, വിശേഷങ്ങൾ പരസ്പരം ചോദിച്ചറിഞ്ഞു, ഒന്നിച്ച് നിസ്കരിച്ചു. മനസ്സിന് ഐക്യമുള്ളവരുടെ പുനഃസമാഗമം. സന്തോഷത്തിന്റെ ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ഭാസ്കരേട്ടൻ തന്റെ കുടുംബത്തിന്റെ ഒരു ഭാഗമാണെന്ന് ഇതിനോടകം തന്നെ പലരും അർബാബ് പറയുന്നത് അയാൾ തന്നെ കേട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരു വെറും വാക്കായിരുന്നില്ല. ഭാസ്കര, നീ ഇനി വേഗം പോകണ്ട, എനിക്കിനി അധികകാലം ഉണ്ടെന്ന് തോന്നുന്നില്ല. ഞാൻ ഭൂമിയിൽ നിന്ന് പോയാലും നീ ഇവിടെ തന്നെ വേണം. അങ്ങനെയൊന്നും പറയാതെ അർബാബ് ഭാസ്കരേട്ടൻ സങ്കടപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തെ സ്നേഹപൂർവ്വം വിലക്കി. എന്തായാലും നീ ഒന്നുകൂടി വീട്ടിൽ പോയി എല്ലാം ഏർപ്പാടാക്കി വന്നോളൂ. അങ്ങനെ ഭാസ്കരേട്ടന് നാട്ടിലേക്ക് പോകേണ്ട ദിവസം വന്നെത്തി. വിലയേറിയ ഈത്തപ്പഴം, അണ്ടിപ്പരിപ്പ്, ബദാം, പിസ്ത എന്ന് വേണ്ട ഒട്ടനവധി സാധനങ്ങൾ അർബാബ് തന്നെ തന്റെ സേവകനായി പെട്ടിയിൽ ഒരുക്കി വെച്ചു കൊടുത്തു.
ഒരുപക്ഷെ ദൈവത്തിന് പോലും ആശ്ചര്യം തോന്നിപ്പോകുന്ന നിമിഷങ്ങൾ. രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ദൈവത്തിന് പ്രാർത്ഥനകൾ അർപ്പിച്ചു, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു, ഒരുമിച്ചിരുന്ന് ഒരുപാട് ഒരുപാട് സംസാരിച്ചു. ഇനി എന്ന് കാണും പരസ്പരം ചോദിച്ച ആ ചോദ്യങ്ങൾക്ക് നീണ്ട മൗനമായിരുന്നു ഉത്തരം. എങ്കിലും ഭാസ്കരേട്ടൻ പറഞ്ഞു, ഞാൻ വരാം, എന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചാൽ ഞാൻ ഉടനെ പറന്നെത്തിക്കൊള്ളാം. ഇതെന്റെ വാക്കാണ്, പടച്ചോനെ മറക്കാത്ത പോലെ നിങ്ങളെയും എനിക്ക് മറക്കാനാവൂല അർബാബ്. വീണ്ടും നിശബ്ദത. ഞാൻ ഒന്നുകൂടി പ്രാർത്ഥിക്കട്ടെ. ഭാസ്കരേട്ടൻ വീണ്ടും പ്രാർത്ഥനാ മുറിയിൽ കയറി. അർബാബ് കണ്ണുകൾ പൂട്ടി പുറത്തിരുന്നു. സമയം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ഭാസ്കരേട്ടനെ പുറത്തേക്ക് കാണുന്നില്ല. ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റ് അർബാബ് അകത്തേക്ക് കടന്നു. തികഞ്ഞ നിശബ്ദത. വാതിൽ തിരശീല മെല്ലെ നീക്കി അയാൾ അകത്തേക്ക് നോക്കി. അല്ലാ, ഭാസ്കരേട്ടൻ തറയിൽ വിരിച്ച കമ്പളത്തിൽ വീണ് കിടക്കുന്നു. പണി തീർക്കാൻ കഴിയാതെ പോയ സ്നേഹഗോപുരം പ്രാർത്ഥനകളോടെ ചെരിഞ്ഞു വീണിരുന്നു. അൽഹംദുലില്ലാ. ഇപ്പോൾ ഞാനും ഭാസ്കരേട്ടന്റെ ചേതനയറ്റ ശരീരവും വിമാനത്തിന്റെ ആകാശവേഗങ്ങളിലേക്ക് കാതോർത്ത് നിൽക്കുന്നു. ഭാസ്കരേട്ട, എല്ലാ മനുഷ്യർക്കും താങ്കളൊരു പാഠമാണ്, സ്നേഹപാഠം. കൊടുത്താൽ ദേശഭാഷ വ്യത്യാസം കൂടാതെ ആരിൽ നിന്നും നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സ്നേഹപാഠം. സ്നേഹം അത് കൊടുക്കും തോറും വർദ്ധിക്കും. സ്നേഹിച്ചു വളരാം, ലോകത്തിന് തണലേക്കാം. അഷ്റഫ് താമരശ്ശേരി. ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.